പല പുരുഷന്മാരെയും അസ്വസ്ഥരാക്കുന്ന ഒരു കാര്യമാണ് അവരുടെ ലിംഗത്തിൻ്റെ വളവ്. കൗമാരക്കാർ മുതൽ 60 വയസ്സ് വരെയുള്ള മിക്ക പുരുഷന്മാരും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വല്ലാതെ അസ്വസ്ഥത പുലർത്താറുണ്ട്, ആശങ്കപ്പെടാറുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് 30 ഡിഗ്രി മുതൽ 40 ഡിഗ്രി വരെയുള്ള വളവ് സ്വാഭാവികമാണ്. മിക്കവാറും പുരുഷന്മാർക്ക് ഈ ഒരു അവസ്ഥ കാണാറുമുണ്ട്. ചില ആളുകൾക്ക് ഈ വളവ് അകത്തേക്കായിരിക്കാം, എന്നാൽ ചില ആളുകൾക്ക് ലിംഗത്തിൻ്റെ അഗ്രഭാഗത്തുനിന്ന് മുകളിലേക്കായിരിക്കാം വളവുകൾ. മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം മൾട്ടിപ്പിളായിട്ട് ഉള്ള വളവുകളും ഇവരുടെ ശരീരഭാഗത്ത് അല്ലെങ്കിൽ അവരുടെ അവയവത്തിൽ കാണപ്പെടാറുണ്ട്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പൈറോണിസ് ഡിസീസ് എന്ന അവസ്ഥയാണ്. സാധാരണഗതിയിൽ 40 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരിൽ കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് പൈറോണിസ് ഡിസീസ്. സാധാരണഗതിയിൽ ഉദ്ധാരണം ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് ബന്ധപ്പെടുവാനായിട്ട് ശ്രമിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ സ്വകാര്യ ഭാഗത്ത് അനുഭവപ്പെടുന്ന അതികഠിനമായ വേദന അല്ലെങ്കിൽ ബന്ധപ്പെടാനാവാത്ത അവസ്ഥ, ഈ ഒരു അവസ്ഥയാണ് പൈറോണിസ് ഡിസീസ് എന്ന് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ലിംഗത്തിലേൽക്കുന്ന വിവിധ തരത്തിലുള്ള ചതവുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഒടിവുകൾ, അതിനകത്തുള്ള രക്തക്കുഴലുകളിലൊക്കെ വരുന്ന പല പ്രകാരത്തിൽ വരുന്ന ബ്ലോക്കുകൾ, ഈ ഒരു അവസ്ഥ കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, സൈക്ലിങ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ മർമ്മപ്രധാനമായ ഭാഗം ഏതെങ്കിലുമൊക്കെ വസ്തുക്കളിൽ പ്രതീക്ഷിക്കാതെ തട്ടുക, ഇങ്ങനെയുള്ള അവസരത്തിലും അവിടെ ചെറിയ ചെറിയ ക്ഷതങ്ങൾ ഏൽക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ക്ഷതങ്ങളാണ് ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറുന്നത്. അതേപോലെ പ്രത്യേക രീതിയിൽ അല്ലെങ്കിൽ കമഴ്ന്ന് കിടന്നുകൊണ്ട് അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള ചില പൊസിഷനുകൾ പരീക്ഷിക്കുമ്പോൾ നിങ്ങളുടെ ലിംഗത്തിന് പരിക്കേൽക്കാറുണ്ട്. ഇത് മറ്റൊരു കാരണമാണ്. ഇതേപോലെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ് സ്വയംഭോഗത്തിൽ ഏർപ്പെടുന്ന ചില വ്യക്തികൾ വളരെ കഠിനമായ രീതിയിലുള്ള മുഷ്ടി മൈഥുനം ചെയ്യുക, അതുപോലെ വൈൽഡായിട്ടുള്ള രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത്. ഈ വൈൽഡായിട്ടുള്ള സ്വയംഭോഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ശരീരവും അതിൽ കയ്യിൽ പിടിച്ചിട്ട് ചെയ്യുന്ന ഒരു കാര്യമൊന്നുമല്ല. ഉപകരണങ്ങളുടെ സഹായത്തോടെയോ മറ്റേതെങ്കിലുമൊക്കെ ഭാഗങ്ങളിൽ വികാര തീവ്രതയോടെ അല്ലെങ്കിൽ വികാര തള്ളിച്ചയോടെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുക, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ ഉള്ളിലെ കടത്തി അനാവശ്യ വസ്തുക്കളിലൊക്കെ കടത്തിയിട്ടൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണ്. ഇത്തരത്തിൽ ചെറുപ്പകാലത്തോ ഏതെങ്കിലുമൊക്കെ സമയത്ത് ചെയ്തിട്ടുള്ള ആളുകളിൽ ഭാവിയിൽ പൈറോണിസ് ഡിസീസ് എന്ന അവസ്ഥ വരുവാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.
ഇതേപോലെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, പല ആളുകളുടെ ഒരു ധാരണ വളവുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് എന്നാണ്. നേരെ മറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പരിധിവരെ ഇത് പ്രകൃതിയുടെ തന്നെ ഒരു അനുഗ്രഹമായിട്ട് മാറുന്ന കാര്യമാണ്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വജൈനൽ ട്യൂബ് എന്ന് പറയുന്നത് നേരെ ഇരിക്കുന്ന ഒരു കുഴലൊന്നുമല്ല. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉള്ളിലെ ചെറിയ ചെറിയ വളവുകളും തിരിവുകളും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ വളവുള്ള ഒരു ലിംഗമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അത് സ്ത്രീയുടെ ആ ശരീരപ്രകൃതിയുമായിട്ട് നന്നായിട്ട് ഒത്തുപോവുകയും നിങ്ങൾക്ക് വളരെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന വ്യക്തിയേക്കാൾ കൂടുതൽ ലൈംഗിക സുഖം ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേപോലെ തന്നെ ട്യൂമർ, പ്രമേഹ രോഗം ബാധിച്ച് ഇരിക്കുന്ന ചില ആളുകളിൽ പ്രമേഹം അധികരിച്ചിരിക്കുന്ന അവസ്ഥയിലൊക്കെയും ഇത്തരത്തിലുള്ള വളവുകൾ കാണപ്പെടാറുണ്ട്. ഇല്ലെങ്കിൽ വല്ലാത്ത വേദനയും ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടാറുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലാണ് നിങ്ങൾ തീർച്ചയായിട്ടും വൈദ്യസഹായം തേടേണ്ടത്. അതുപോലെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പൈറോണസ് ഡിസീസ് ഉള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും മാറും. ഇല്ലെങ്കിൽ ചുരുക്കം ചില ആളുകളുടെ ധാരണയാണ് ചൂടൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ മാറും, ഇല്ലെങ്കിൽ ഐസ് വെച്ചുകൊണ്ടിരുന്നാൽ മാറും, വേദന ശമിക്കുവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. ഇല്ലെങ്കിൽ ചുരുക്കം ചില ആളുകൾ ആ ഒരു ഭാഗത്ത് റെഗുലറായിട്ട് മസാജ് ചെയ്ത് നോക്കാറുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ആ ഭാഗത്തുണ്ടാകുന്ന അസ്വസ്ഥതയ്ക്ക് പരിഹാരമാവുകയല്ല ചെയ്യുന്നത്, അത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് നിങ്ങളെ നയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ രഹസ്യ ഭാഗങ്ങളിൽ അസ്വസ്ഥത ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടേഴ്സിനെ കാണണം. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അടിക്കടി യൂറിനറി ഇൻഫെക്ഷൻ വരിക, തൊലിപ്പുറത്ത് പൊട്ടലുകൾ വന്നുകൊണ്ടേയിരിക്കുക, ഇല്ലെങ്കിൽ ചെറിയ കുരുക്കൾ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇരിക്കുകയാണെങ്കിൽ ഒരു തവണയോ രണ്ട് തവണയൊക്കെ ഒരു ദിവസമോ രണ്ട് ദിവസം കൊണ്ടൊക്കെ അത് മാറുന്നില്ലാത്തൊരവസ്ഥ കാണുന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ സ്വയം ചികിത്സയ്ക്ക് മുതിരാതെ ഡോക്ടേഴ്സിനെ കാണിക്കുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, യൂട്യൂബിൽ കാണുന്നത്, ഇല്ലെങ്കിൽ ഓൺലൈൻ സൈറ്റുകളിൽ കാണുന്നത്, ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേൾക്കുന്ന രീതിയിലുള്ള മരുന്നുകൾ, ലേപനങ്ങൾ, ലേഹ്യങ്ങൾ ഇതൊന്നും വാങ്ങി നിങ്ങളുടെ പ്രൈവറ്റ് പാർട്ടിൽ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഐസ്ക്രീം, തേൻ ഇങ്ങനെയുള്ള വസ്തുക്കൾ പുരട്ടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വയാഗ്ര, സിയാലിസ് തുടങ്ങിയ മരുന്നുകൾ നിങ്ങൾ ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കുന്നതിനും ദീർഘസമയം കിട്ടുന്നതിനൊക്കെയായിട്ട് ഉപയോഗിക്കുന്നുണ്ടാവാം. ഇത്തരത്തിലുള്ള മരുന്നുകൾ നിങ്ങൾ പല ആളുകളിലും പലതരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങളിലേക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും നയിക്കുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മരുന്നുകളോ കാര്യങ്ങളൊന്നും ആരും ഉപയോഗിക്കരുത്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ചെറിയ രീതിയിലുള്ള വളവൊന്നും പ്രശ്നമല്ല, അതെല്ലാ ആളുകളിലും കാണപ്പെടുന്ന ഒരു കാര്യമാണ്. അത് മൂന്ന് തരത്തിൽ വളവുണ്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. താഴോട്ടുണ്ട്, അതായത് ചില ആളുകൾക്ക് ഉള്ളിലേക്ക് ആയിരിക്കും ബെൻഡിങ്, മറ്റു ചിലർക്ക് മൾട്ടിപ്പിൾ ബെൻഡിങ് ഉണ്ടായിരിക്കും. ചില ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ ഗ്ലാസിൻ്റെ ഷേപ്പിലായിരിക്കും അതിൻ്റെ ബെൻഡിങ്. അപ്പോൾ ഇതൊന്നും കണ്ടിട്ട് പേടിച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് ഒക്കെ സ്വാഭാവികമാണ്. പക്ഷേ 30 ഡിഗ്രിക്ക് 40 ഡിഗ്രിയേക്കാൾ കൂടുതൽ വളവുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടേഴ്സിനെ കാണുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ പുതിയ വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പറ്റുന്നവരൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ആരോഗ്യകരമായ രീതിയിലുള്ള അല്ലെങ്കിൽ ശാസ്ത്രീയമായ രീതിയിലുള്ള ഈ പഠനങ്ങളൊക്കെയും ഷെയർ ചെയ്യുവാനുമായിട്ട് ശ്രദ്ധിക്കണം. വളവുണ്ട് എങ്കിൽ കുട്ടികളുണ്ടാകില്ല എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന ചെറുപ്പക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒരു തെറ്റിദ്ധാരണയാണ്. ഇതോടുകൂടി നിങ്ങളത് മാറ്റിവെക്കുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യമൊക്കെ ചെല്ലുമ്പോൾ ഡോക്ടേഴ്സ് ചില മെഡിസിൻ നിങ്ങൾക്ക് തന്നു നോക്കും, ഇല്ലെങ്കിൽ ഇഞ്ചക്ഷൻ തന്നു നോക്കും. ഇതുകൊണ്ടൊന്നും മാറുന്നില്ലാത്ത സാഹചര്യങ്ങളിൽ ചെറിയ സർജറിയിലൂടെയും സമാനമായ ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ വളവുണ്ട് അല്ലെങ്കിൽ പൈറോണിസ് ഡിസീസ് ആണ് എന്നൊന്നും വിചാരിച്ച് നിങ്ങളാരും ആകുലപ്പെടേണ്ട കാര്യമില്ല.